126-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Bank of Rajasthan merged with which of the following bank? Option A ICICI Bank, option B IDBI, option C HDFC, option D Axis Bank. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? താഴെ തന്നിരിക്കുന്നതിൽ ഏത് ബാങ്കുമായിട്ടാണ് ബാങ്ക് ഓഫ് രാജസ്ഥാൻ മെർജ് ചെയ്തിരിക്കുന്നത്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ICICI ബാങ്കാണ്. ബാങ്ക് ഓഫ് രാജസ്ഥാൻ 2010-ലാണ് ICICI ബാങ്കുമായി മെർജ് ചെയ്തിരിക്കുന്നത്. ഈ മെർജിങ്ങിന് RBI approval ഉണ്ട്. അതുമാത്രമല്ല, ബാങ്ക് ഓഫ് രാജസ്ഥാൻ്റെ എല്ലാ ബ്രാഞ്ചുകളും ICICI ബാങ്കിൽ മെർജ് ചെയ്തിട്ടുണ്ട്. ICICI stand for Industrial Credit and Investment Corporation of India. So Bank of Rajasthan merge ചെയ്തിരിക്കുന്നത് ICICI ബാങ്കുമാണ്. ആൻസർ വരുന്നത് option A ICICI Bank. Next question, 127-ാമത്തെ question. Dash is the present chairperson of the Securities and Exchange Board of India. Option A Tuhin Kanta Pandey, option B Usha Thorat, option C Jayanti Patnaik, option D Madhabi Puri Buch. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? നിലവിലെ സെബിയുടെ ചെയർപേഴ്സൺ ആരാണെന്നാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ തുഹിൻ കാന്ത പാണ്ഡെയാണ്. SEBI, Securities and Exchange Board of India. SEBI established ചെയ്ത് 1988-ലാണ്. അന്നതൊരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിരുന്നു. സെബി ആക്ട് വരുന്നത് 1992-ലാണ്. സെബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the regulator of Indian capital market or stock market എന്നാണ്. സോ ഇവിടെ ചോദിച്ചിരിക്കുന്നത് നിലവിലെ സെബിയുടെ ചെയർപേഴ്സൺ ആരാണെന്നാണ്. ഓപ്ഷൻ എ തുഹിൻ കാന്ത പാണ്ഡെയാണ് നിലവിലെ സെബിയുടെ ചെയർപേഴ്സൺ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 128-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. When was the Coinage Act passed in India? Option A 1935, option B 1949, option C 1906, option D 1919. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ഇന്ത്യയിൽ നാണയ നിയമം പാസ്സാക്കിയത് ഏത് വർഷമാണെന്നാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി 1906 ആണ്. 1906-ലാണ് ഇന്ത്യയിൽ നാണയ നിയമം പാസ്സാക്കുന്നത്. അതുപോലെ നമുക്ക് ഇന്ത്യയിൽ RBI established ആയത് 1935-ലാണെന്ന് അറിയാം. BR act വന്നത് 1949-ലാണെന്ന് അറിയാം. മൊണ്ടേഗു ചെംസ്ഫോർഡ് റീഫോംസ് വരുന്നത് 1919-ലാണ്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി 1906 ആണ്. അതായത് ഇന്ത്യയിൽ കോയിനേജ് ആക്ട് പാസ്ഡ് ആയത് 1906-ലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 129-ാമത്തെ question. The Integrated Ombudsman Scheme 2021 cover all previous ombudsman schemes except option A the Banking Ombudsman Scheme 2006, option B the Ombudsman Scheme for Non Banking Financial Companies 2018, option C the Ombudsman Scheme for Foreign Banks 2007, option D the Ombudsman Scheme for Digital Transactions 2019. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? 2021-ലെ ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ സ്കീമിൽ കുറച്ച് പ്ലാൻസും പദ്ധതികളും ഉണ്ടായിരുന്നു. അതിൽ ഉൾപ്പെടാത്ത ഏത് സ്കീമാണെന്നാണ്. ആൻസർ വരുന്നത് option C the Ombudsman Scheme for Foreign Banks 2007.
ഈ പദ്ധതിയാണ് 2021-ലെ ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ സ്കീമിൽ ഉൾപ്പെടാത്തവ. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 130-ാമത്തെ question. SBI launched dash to help women entrepreneurs expand their business. Option A SBI Nari, option B SBI Mahila, option C SBI Asmita, option D SBI Shakti. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? വിമൻ എന്റർപ്രനേഴ്സിനെ അവരുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനായി SBI launch ചെയ്ത ഒരു പദ്ധതി ഏതെന്നാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി SBI അസ്മിതയാണ്. വിമൻ എന്റർപ്രനേഴ്സിന് ബിസിനസ് ചെയ്യാനും അവരെ സാമ്പത്തികമായി അവരുടെ കഴിവുകൾ വികസിപ്പിക്കാനും അവരെ സഹായിക്കുന്ന ഒരു കൊളാക്ട്രൽ SME loan പ്രൊഡക്റ്റാണ് SBI Asmita എന്ന് പറയുന്നത്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി SBI അസ്മിതയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 131-ാമത്തെ question. SBI introduced the dash platinum debit card to support women's financial empowerment. Option A Nari Shakti, option B Nari Mahila, option C Navaratna, option D none of this. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? SBI platinum debit card ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്തു വിമൻസിൻ്റെ ഫിനാൻഷ്യൽ എംപവർമെൻറ്റ് വർദ്ധിപ്പിക്കാനായിട്ട്, അതായത് വനിതകളെ ശാക്തീകരിക്കാൻ, അവരുടെ സാമ്പത്തികമായിട്ട് അവരെ എംപവർമെൻറ്റിന് വേണ്ടിയുള്ള ഒരു platinum debit card SBI introduce ചെയ്തു. ആ കാർഡ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ നാരീശക്തിയാണ് ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 132-ാമത്തെ question. Which bank launched the True Edge savings and current account in May 2025? Option A Union Bank of India, option B Bank of India, option C Canara Bank, option D none of this. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? 2025 മെയ്യിൽ True Edge savings and current account എന്ന സ്കീം അല്ലെ എന്നൊരു അക്കൗണ്ട് ഏത് ബാങ്കാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി കാനറ ബാങ്കാണ്. കാനറ ബാങ്ക് അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ക്ലയൻറ്റിന്, അതായത് ഇൻക്ലൂഡിംഗ് എന്ന് പറഞ്ഞ ഹെൽത്ത് സെക്ടർ, റിലീജിയസ്, എഡ്യൂക്കേഷൻ എന്നിവൾക്കും നോൺ ഇൻഡിവിജ്വൽ എൻറ്റിറ്റീസിനും വേണ്ടിയാണ് ഈ അക്കൗണ്ട് ഫോം ചെയ്തിരിക്കുന്നത്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി കാനറ ബാങ്കാണ്. കാനറ ബാങ്കാണ് True Edge savings and current account എന്ന സ്കീം ലോഞ്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 133-ാമത്തെ question. What is the relationship between bank and customer in case of collection of cheques? Option A debtor creditor, option B pawnor pawnee, option C trustee and beneficiary, option D agent and principal. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ഒരു കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ചെക്ക് കളക്ട് ചെയ്യുമ്പോൾ ബാങ്കും കസ്റ്റമറും തമ്മിലുള്ള റിലേഷൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ബാങ്കും കസ്റ്റമറും തമ്മിലുള്ള റിലേഷനാണ്. സോ ഇവിടെ ആൻസർ വരുന്നത് option D agent and principal ആണ്. കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ബാങ്ക് ചെക്ക് കളക്ട് ചെയ്യുമ്പോൾ ബാങ്ക് ഒരു ഏജൻ്റായിട്ടും കസ്റ്റമർ ഒരു പ്രിൻസിപ്പളായിട്ടും ആണ് ആ റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. സോ ഇവിടെ ആൻസർ വരുന്നത് option D agent and principal ആണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 134-ാമത്തെ question. Society for World Wide Interbank Financial Telecommunication SWIFT is 8 to 11 dash. Option A digital code, option B alphabetic code, option C alpha numerical code, option D Roman code. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? സ്വിഫ്റ്റ് എന്ന് പറയുന്നത് 8 മുതൽ 11 വരെയുള്ള ഏത് നമ്പർ കോഡാണെന്നാണ്. നമുക്കറിയാം സ്വിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Society for World Wide Interbank Financial Telecommunication ആണ്. അത് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത് 1973-ലാണ്. ഇവിടെ ആൽഫ ന്യൂമറിക്കൽ കോഡാണ്. അത് സ്വിഫ്റ്റിൽ ആൽഫബറ്റ്സും നമ്പേഴ്സും വരുന്നുണ്ട്. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആൽഫ ന്യൂമറിക്കൽ കോഡാണ് സ്വിഫ്റ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 135-ാമത്തെ question. The definition of mortgage specified in the following act. Option A Indian Contract Act, option B Transfer of Property Act, option C Indian Trust Act, option D Registration Act. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? മോർട്ട്ഗേജ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് താഴെ തന്നിരിക്കുന്നതിൽ ഏത് ആക്റ്റിലാണെന്നാണ്. നമുക്കറിയാം പ്രീവിയസ് വന്നിരിക്കുന്നതാണ്. Answer Transfer of Property Act ആണ്. ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് 1882-ലാണ്, സെക്ഷൻ 58-ലാണ് മോർട്ട്ഗേജ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. മോർട്ട്ഗേജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസ്, അതായത് ലൈക്ക് ലാൻഡ് ആൻഡ് ബിൽഡിങ്ങിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ചാർജാണ് മോർട്ട്ഗേജ് എന്ന് പറയുന്നത്. സോ ഇവിടെ ആൻസർ വരുന്നത് മോർട്ട്ഗേജ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് 1882-ലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 136-ാമത്തെ question. What is the maximum limit of compensation the banking ombudsman may award? Option A ₹5 lakhs, option B ₹20 lakhs, option C ₹10 lakhs, option D ₹1 lakhs. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ബാങ്കിങ് ഓംബുഡ്സ്മാന് നൽകാവുന്ന പരമാവധി നഷ്ടപരിഹാര തുക എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ₹20 lakhs ആണ്. 20 ലക്ഷം രൂപ വരെയാണ് ബാങ്കിങ് ഓംബുഡ്സ്മാന് നൽകാവുന്ന പരമാവധി നഷ്ടപരിഹാര തുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 137-ാമത്തെ question. The minimum amount for customer transaction for RTGS is dash rupees. Option A 20,000, option B 2 lakh, option C 3 lakh, option D 1 lakh. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? RTGS transaction നടത്താനുള്ള മിനിമം തുക എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 2 lakh ആണ്. RTGS എന്ന് പറഞ്ഞാൽ നമുക്കറിയാം റിയൽ ടൈം ഗ്രോസ് സെറ്റിൽമെൻ്റ് ആണ്. അതിൻ്റെ ട്രാൻസാക്ഷനുള്ള കുറഞ്ഞ തുക എന്ന് പറയുന്നത് 2 ലക്ഷവും മാക്സിമം നോ അപ്പർ ലിമിറ്റുമാണ്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, 2 lakh രൂപയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 138-ാമത്തെ question. Recently which organisation announced ₹750 crore AgriSure fund to promote innovation in agriculture? Option A NABARD, option B ICAR, option C NITI Aayog, option D Ministry of Agriculture. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? കാർഷിക മേഖലയിലെ നൂതന ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി 750 കോടിയുടെ അഗ്രിഷുവർ ഫണ്ട് എന്ന ഒരു പ്രൊമോട്ട്, അതായത് ഒരു ഫണ്ട് പ്രൊമോട്ട് ചെയ്ത സ്ഥാപനം ഏതാണെന്നാണ്. ആൻസർ വരുന്നത് നബാർഡാണ്.
നബാർഡ് നമുക്കറിയാം, 1979-ൽ ബി ശിവരാമൻ കമ്മിറ്റിയുടെ, അതായത് നമ്മുടെ ക്രാഫിക്കാർഡ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരം വന്ന സ്ഥാപനമാണ് നബാർഡ്. 12th July 1982-ലാണ് നബാർഡ് സ്ഥാപിതമായത്. ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് മുംബൈയിലാണ്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ നബാർഡാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 139-ാമത്തെ question. Which animal is there on the insignia of the RBI? Option A elephant, option B Bengal tiger, option C lion, option D panther. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? RBIയുടെ എംബ്ലത്തിൽ കാണപ്പെടുന്ന മൃഗം ഏതാണെന്നാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ബംഗാൾ ടൈഗർ ആണ്. നമ്മുടെ ദേശീയ മൃഗമായ ബംഗാൾ ടൈഗർ ആണ് RBIയുടെ എംബ്ലത്തിൽ കാണപ്പെടുന്നത്. അതുപോലെ ഒരു പാം ട്രീയും നമുക്ക് കാണാൻ കഴിയും. സോ ഇവിടെ ചോദിച്ചിരിക്കുന്നത് മൃഗം ഏതാണെന്നാണ്. ഓപ്ഷൻ ബി ബംഗാൾ ടൈഗർ ആണ് ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 140-ാമത്തെ question. Which bank has recently launched AI based gold loan ATM? Option A SBI, option B Central Bank of India, option C ICICI, option D HDFC Bank. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ഈ അടുത്തിടെ AI based gold loan ATM provide ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ബാങ്ക് ഏതാണെന്നാണ്. ആൻസർ വരുന്നത് option B Central Bank of India ആണ്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് AI based gold loan ATM introduce ചെയ്തത്. കസ്റ്റമേഴ്സിന് 10-15 മിനിറ്റിൽ ഗോൾഡ് ലോൺ പ്രൊവൈഡ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവർ ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. സോ ഇവിടെ ആൻസർ വരുന്നത് option B Central Bank of India ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 141-ാമത്തെ question. Bleed lines in bank notes have been introduced to facilitate dash. Option A identification of denomination of the bank note by hearing impaired persons. Option B identification of denomination of the bank note by visually impaired persons. Option C identification of denomination of the bank note by physically handicapped persons. Option D none of this. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ബാങ്ക് നോട്ടുകളിൽ ബ്ലീഡ് ലൈൻസ് പ്രൊവൈഡ് ചെയ്തത് എന്തിനു വേണ്ടിയാണെന്നാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അതായത് identification of denomination of the bank note by visually impaired persons. കാഴ്ചവൈകല്യമുള്ളവർക്ക് bank note identify ചെയ്യാൻ വേണ്ടിയാണ് ബാങ്ക് നോട്ട്സിൽ ബ്ലീഡ് ലൈൻസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 142-ാമത്തെ question. As per RBI report, dash currency to reach ₹1000 crore by March 2025. Option A bitcoin, option B Saudi riyal, option C e rupee, option D Kuwaiti dinar. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? RBIയുടെ റിപ്പോർട്ട് പ്രകാരം മാർച്ച് 2025-ൽ ഏത് കറൻസിയാണ് 1000 കോടി രൂപയിൽ എത്തിയിരിക്കുന്നത്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ഇ റുപ്പിയാണ്. ഇ റുപ്പിയാണ് RBIയുടെ റിപ്പോർട്ട് പ്രകാരം മാർച്ച് 2025-ൽ 1000 കോടി രൂപയിൽ എത്തിയിരിക്കുന്നത്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 143-ാമത്തെ question.
Which bank becomes the first Indian bank to offer real time tracking for cross border payments through SWIFT GPI? Option A IDFC First Bank, option B HDFC Bank, option C Axis Bank, option D ICICI Bank. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? സ്വിഫ്റ്റ് GPI വഴി ക്രോസ് ബോർഡർ പേയ്മെൻറ്റുകൾ നടത്തുന്നതിനായി റിയൽ ടൈം ട്രാക്കിംഗ് ഓഫർ ചെയ്യുന്ന ഫസ്റ്റ് ഇന്ത്യൻ ബാങ്ക് ഏതാണെന്നാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ IDFC first ബാങ്കാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 144-ാമത്തെ question. Which bank merged with Nedungadi Bank, the first private bank in Kerala? Option A SBI, option B HDFC, option C PNB, option D Canara. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? കേരളത്തിലെ ആദ്യ സ്വകാര്യ ബാങ്കായ നെടുങ്ങാടി ബാങ്ക് ഏത് ബാങ്കുമായിട്ടാണ് മെർജ് ചെയ്തിരിക്കുന്നത്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി PNB ആണ്. PNB Punjab national ബാങ്കാണ്. 1899-ൽ അപ്പു നെടുങ്ങാടിയാണ് നെടുങ്ങാടി ബാങ്ക് സ്ഥാപിച്ചിരിക്കുന്നത്. അതുപോലെ 2003-ലാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക് നെടുങ്ങാടി ബാങ്കിനെ ഏറ്റെടുത്തിരിക്കുന്നത്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 145-ാമത്തെ question. Dash is an offline web based system for bulk push and pull transactions. Option A NACH, option B NPCI, option C IMPS, option D ABPS. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ബൾക്കായിട്ടുള്ള പുഷ് പുൾ ട്രാൻസാക്ഷൻ നടത്തുന്നതിനുള്ള ഓഫ്ലൈൻ വെബ് ബേസ്ഡ് സിസ്റ്റം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് NACH ആണ്. NACH, National Automated Clearing House, അത് NPCIയുടെ കൺട്രോളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ NACH ആണ്, ബൾക്കായിട്ടുള്ള പുഷ് പുൾ ട്രാൻസാക്ഷൻ നടത്തുന്നതിനുള്ള offline web based system. Next question, 146-ാമത്തെ question. The Reserve Bank of India has raised the maximum ATM withdrawal fee to rupees dash per transaction. Option A 20, option B 21, option C 22, option D 23. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? RBI maximum ATM withdrawal fee എത്ര രൂപയായിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്? പെർ ട്രാൻസാക്ഷൻ ആണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി 23 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 147-ാമത്തെ question. Dash is an SB product exclusively launched for women customers aged between 18 to 65 years by Central Bank of India. Option A Central Queen, option B Cen Queen, option C Centennial Queen, option D Centennial Queen. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? 18-നും 65-നും ഇടയിൽ പ്രായമുള്ള വിമൻ കസ്റ്റമേഴ്സിനായി Central Bank of India launch ചെയ്ത SB product ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി സെൻക്വീൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 148-ാമത്തെ question. Dash savings account is a tailor made operative account for trust, association, clubs, societies and non governmental organisations NGOs of Federal Bank. Option A Delight, option B Shreni, option C Yuvamitra, option D Esteem. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ട്രസ്റ്റുകൾക്കും അസോസിയേഷനുകൾക്കും ക്ലബിനും അതുപോലെ നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷനും വേണ്ടി ഫെഡറൽ ബാങ്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത സേവിങ്സ് അക്കൗണ്ട് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്ന ഓപ്ഷൻ ബി ശ്രേണി അക്കൗണ്ടാണ്.
ഡിലൈറ്റ് അക്കൗണ്ട് വരുന്നത് ഇൻഡിവിജ്വൽസിനും നോൺ ഇൻഡിവിജ്വൽസിനും വേണ്ടിയാണ്. അതുപോലെ യുവമിത്ര വരുന്നത് നീഡ്സ് ഓഫ് സ്റ്റുഡൻസിന് വേണ്ടിയാണ്. 55 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടിയാണ് എസ്റ്റീം അക്കൗണ്ട് വരുന്നത്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ശ്രേണി അക്കൗണ്ടാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 149-ാമത്തെ question. CBDC stands for option A Central Bank Digital Consortium, option B Central Bank Direct Control, option C Central Bank Digital Currency, option D none of these. CBDC എന്താണ് സ്റ്റാൻഡ് ചെയ്യുന്നത്? ആൻസർ വരുന്നത് option C Central Bank Digital കറൻസിയാണ്. Central bank digital currency അഥവാ CBDC എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ കറൻസിയുടെ ഡിജിറ്റൽ ഫോമാണ്. ഇത് റെഗുലേറ്റ് ചെയ്യുന്നത് സെൻട്രൽ ബാങ്കാണ്. സോ ഇവിടെ ആൻസർ വരുന്നത് CBDC stands for option C Central Bank Digital കറൻസിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 150-ാമത്തെ question. SPMCL has mints for coin production at Mumbai, Kolkata, Noida and dash. Option A Nashik, option B Chennai, option C Hyderabad, option D Sikkim. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? SPMCLന് കോയിൻ പ്രൊഡക്ഷനുള്ള മിൻറ്റുകൾ വരുന്നത് മുംബൈ, കൊൽക്കത്ത, നോയിഡ പിന്നെ എവിടെയാണെന്നാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ഹൈദരാബാദാണ്. ഈ നാല് സ്ഥലങ്ങളിലാണ് SPMCLന് കോയിൻ പ്രൊഡക്ഷനുള്ള മിൻറ്റ് വരുന്നത്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ഹൈദരാബാദ്.